മാതാ അമൃതാനന്ദമയിയുടെ 72-ാം ജന്മദിനം വിപുലമായ പരിപാടികളോടെ 27-ന് ആഘോഷിക്കുമെന്ന് അമൃതാനന്ദമയി മഠം അധികൃതർ അറിയിച്ചു. ജന്മദിനത്തിൽ രാവിലെ 5-ന് 108 ഗണപതി ഹോമങ്ങളോടെ അമൃതപുരിയിൽ ആഘോഷങ്ങൾക്ക് തുടക്കമാകും.
മാതാ അമൃതാനന്ദമയിയുടെ 72-ാം ജന്മദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ അമൃത സ്വരൂപാനന്ദപുരി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതായത് അമ്മയുടെ ജന്മദിനത്തിന് ഒരാഴ്ച മുമ്പ് സെപ്റ്റംബർ 20-ന് അന്ന് ഈ ആഗോളതലത്തിലെ ശുചീകരണ ദിവസമാണ്, വേൾഡ് ക്ലീനപ്പ് ഡേ ആണെന്ന്. അപ്പൊ അത് തവണ ഈ ജന്മദിനത്തിന് ഒരാഴ്ച മുമ്പ് വരുന്നത് കൊണ്ട് നമ്മൾ ലോകത്തിലുള്ള എല്ലാ നമ്മുടെ സെന്ററുകളിലും, ഇന്ത്യക്കകത്തും പുറത്തുമുള്ള സകല ബ്രാഞ്ചുകളിലും സെന്ററുകളിലും ഇങ്ങനെ ഒരു ശുചീകരണ യജ്ഞം ഏറ്റെടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ സ്ഥാപനങ്ങളിലും നമ്മുടെ സെന്ററുകളിലും ശാഖകളിലും എല്ലാം ലോകമെമ്പാടും അന്നേ ദിവസം സെപ്റ്റംബർ 20-ാം തീയതി അത് ചെയ്യും. പിന്നെ മറ്റൊന്ന്, ഈ കുട്ടികൾക്കായുള്ള ഒരു സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ ക്യാമ്പ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏതാണ്ട് 400 കുട്ടികൾക്ക് പിന്നെ അത് 400 ചില്ലുവാനം കുട്ടികൾ ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് കേരളത്തിനകത്തും പുറത്തും ഉള്ള 400 ഹൃദ്രോഗമുള്ള കുട്ടികൾക്ക് സൗജന്യമായി ശസ്ത്രക്രിയ നടത്തി കൊടുക്കുവാനുള്ള ഒരു സംരംഭമാണ്. മറ്റൊന്ന്, നമ്മൾ അന്ന് ഈ ജന്മദിനത്തിന്റെ അന്ന് നമ്മുടെ കൊച്ചിയിലുള്ള ഹോസ്പിറ്റലിലും അതുപോലെ ഫരീദാബാദിലെ ഹോസ്പിറ്റലുമായിട്ട് ഏതാണ്ട് 300 സൗജന്യ ശസ്ത്രക്രിയകൾ, അത് kidney transplant, liver transplant, heart surgeries അങ്ങനെ തുടങ്ങി ഉള്ള സൗജന്യ ശസ്ത്രക്രിയ. അത് അന്ന് തന്നെ നമ്മൾ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാർഡും നൽകും. പിന്നെ അമൃതകീർത്തി പുരസ്കാരം, കൂടാതെ ഈ അമൃത വിശ്വവിദ്യാപീഠത്തിന് ഇപ്പൊ തന്നെ 2 യുനെസ്കോ ചെയറുണ്ട്. ഒന്ന് ജെൻഡർ ഇക്വാളിറ്റിക്കാണ്, മറ്റൊന്ന് experiential learning for sustainable innovation and development. ഇപ്പോൾ പുതുതായിട്ട് ഒരു യുനെസ്കോ ചെയറൂടെ കിട്ടി, അത് അസിസ്റ്റീവ് ടെക്നോളജീസ് ഇൻ എഡ്യൂക്കേഷൻ, അതാണ് പുതിയ യുനെസ്കോ ചെയർ. അതിൻ്റെയും ഒരു ലോഞ്ച് അന്ന് നടത്തുന്നുണ്ടാവും. അത് കൂടാതെ പിന്നെ സാധാരണ ചെയ്യാറുള്ള സമൂഹ വിവാഹം, പുതിയ പ്രസിദ്ധീകരണങ്ങളുടെ പ്രകാശനം, നമ്മുടെ ഒരു 2 ലക്ഷത്തി ചില്വാനം വരുന്ന സ്വാശ്രയ സംഘങ്ങളിലെ അംഗങ്ങൾക്കായിട്ടുള്ള അവരുടെ മൂലധന വിതരണം, അതെല്ലാ വർഷവും ചെയ്യുന്നതാണ്, വസ്ത്രവിതരണം, അതൊക്കെ നടക്കും. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്ന കർമ്മ പരിപാടികൾ പുതിയതായിട്ട്.
സെപ്റ്റംബർ 27 ശനിയാഴ്ചയാണ് ദിനാഘോഷം നടക്കുന്നത്. അന്ന് രാവിലെ 5 മണിക്ക് 108 ഗണപതി ഹോമങ്ങളോടെ വള്ളിക്കാവ് അമൃതപുരിയിൽ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. തുടർന്ന് ഗുരുപാദ പൂജ, മാതാ അമൃതാനന്ദമയിയുടെ ജന്മദിന സന്ദേശം, വിശ്വശാന്തി പ്രാർത്ഥന, ഭജന, സത്സംഗം, പ്രസാദ വിതരണം എന്നിവയുണ്ടാകും. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങിൽ നൃത്താർച്ചന, സംഗീതാർച്ചന എന്നിവയുൾപ്പെടെയുള്ള കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. വർഷങ്ങളായി മാതാ അമൃതാനന്ദമയി മഠം ഏർപ്പെടുത്തി വരുന്ന അമൃത കീർത്തി പുരസ്കാരം വേദിയിൽ വെച്ച് വിതരണം ചെയ്യും. കൂടാതെ നിർധനരായ യുവതീ യുവാക്കളുടെ സമൂഹ വിവാഹം, ആശ്രമത്തിലെ പുതിയ പ്രസിദ്ധീകരണങ്ങളുടെ പ്രകാശനം എന്നിവയും നടക്കും. ജന്മദിനത്തിന്റെ ഭാഗമായി അമൃതപുരിയിലെത്തുന്ന മുഴുവൻ ജനങ്ങൾക്കും മാതാ അമൃതാനന്ദമയിയെ നേരിൽ കാണാനുള്ള സൗകര്യം ഒരുക്കുമെന്നും ആശ്രമാധികൃതർ പറഞ്ഞു. 72-ാം ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി ലോക ശുചീകരണ ദിനമായ സെപ്റ്റംബർ 20-ന് ആഗോളതലത്തിൽ മെഗാ ശുചീകരണ യജ്ഞം നടത്തുമെന്നും അറിയിച്ചു. പദ്ധതിയുടെ ഭാഗമായി ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ ആശ്രമത്തിന്റെ സമീപ പ്രദേശങ്ങളായ ക്ലാപ്പന, കുലശേഖരപുരം, ആലപ്പുഴ, ആറാട്ടുപുഴ എന്നീ ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിൽ മഠം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. 3000-ലധികം പേർ പങ്കെടുക്കുന്ന ശുചീകരണ യജ്ഞത്തിന്റെ സമാപനം കൊല്ലം ജില്ലയിലെ വള്ളിക്കാവ് മാർക്കറ്റിലും ആലപ്പുഴ ജില്ലയിൽ അഴീക്കൽ പാലം പരിസരത്തും നടക്കും. സൗജന്യ ശസ്ത്രക്രിയകൾ ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി 300 നിർധനരായ രോഗികൾക്ക് മഠം ചെയ്തു നൽകും. കൊച്ചി, ഫരീദാബാദ് അമൃത ആശുപത്രികളിലെ വിവിധ വിഭാഗങ്ങളിലായി വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ 2 വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് നിർധനരായ രോഗികൾക്ക് സൗജന്യ ശസ്ത്രക്രിയ നൽകുന്നത്. കുട്ടികൾക്കായുള്ള സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ ക്യാമ്പും സംഘടിപ്പിക്കും. ജന്മദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ വേറെയും സംഘടിപ്പിച്ചിട്ടുണ്ട്. മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ അമൃത സ്വരൂപാനന്ദപുരി പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു. CD NET News, Ochira.